വീട്ടമ്മമാർക്ക് അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഓൺലൈനിൽ കണ്ടാൽ അത് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് കൊള്ളാമെന്നുണ്ടെങ്കിൽ കാണിക്കുന്നത് എൻ്റെ ഒരു പതിവ് ശീലമാണ്. അപ്പോൾ ഞാൻ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നിയത് കൊണ്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഷൂസ്, സോക്സ് ഇതൊക്കെ നമുക്ക് കഴുകി നല്ല രീതിയിൽ ഈ കറയും ചെളിയും ഒക്കെ പിടിച്ച് നമ്മൾ മാറ്റിയിട്ടിരിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ മോള് പറഞ്ഞു ഇതിൻ്റെ ഡെമോ അവൾ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ ഷൂസിൽ തന്നെ അത് കാണിച്ചു തരുന്നത് കണ്ടോ. ഇതിപ്പോൾ ഞാൻ നമ്മളൊരു ദിവസം എടുത്ത് ഭയങ്കരമായിട്ട് തേച്ച് കഴുകി വൃത്തിയാക്കുന്ന ഒരു സംഭവം. ജസ്റ്റ് ഈ ഫോം ഒന്ന് അവിടെ അപ്ലൈ ചെയ്തിട്ട് ഒരു നാലഞ്ച് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അത് ജസ്റ്റ് ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നാന്ന് പറഞ്ഞ പോലെ ആ ഒരു ചെളിയോ കറയോ എന്താണെന്ന് വെച്ചാൽ അതങ്ങ് മാറുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു ഫ്രഷ് ലുക്കിൽ നമുക്ക് ആ ഷൂസ് കിട്ടും. അപ്പോൾ ഇത് തേച്ച് കഴുകിയാൽ പോരെ എന്ന ചോദ്യം ഞാനിവിടെ നിരോധിച്ചിരിക്കുന്നു. <laughs> നമുക്ക് അത്യാവശ്യം മടിയുള്ളത് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു സ്ഥലത്തൊക്കെ പോകാനുള്ള സമയത്ത് ഷൂസ് ഒന്ന് വൃത്തിയാക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് തന്നെ ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ. ഞാനിത് മായോ മന്ത്രമൊന്നും കാണിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് കറക്റ്റായിട്ടുള്ളൊരു ഷൂസ് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം
മറ്റേ നമുക്ക് നല്ല സ്മെല്ലുള്ളൊരു ലിക്വിഡാണ്. അത് നമുക്ക് സോക്സൊക്കെ നല്ല സ്മെല്ലുള്ള സോക്സൊക്കെ കഴുകാൻ ഉപയോഗിക്കും. നല്ലോണം കറയും പോകും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പറ്റില്ല, ബൈ.